ചേർത്തല കോക്കമംഗലം മാർത്തോമാ ശ്ലീഹ തീർത്ഥാടന ദേവാലയത്തിലെ ദർശന തിരുനാളിന് കൊടികയറി. ഏപ്രിൽ 7-നാണ് പ്രധാന തിരുനാൾ ആഘോഷം. വ്യാഴാഴ്ച രാവിലെ നടന്ന ആഘോഷമായ ദിവ്യബലിക്ക് മുട്ടംപള്ളി വികാരി ഫാദർ ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി കാർമ്മികനായി. വൈകിട്ട് തിരുനെല്ലൂർ പള്ളി വികാരി ഫാദർ ജേക്കബ് കൊഴുവള്ളിയുടെ നേതൃത്വത്തിൽ പൊതു ആരാധന. മാവേലിക്കര രൂപത ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് വചന സന്ദേശം നൽകി. തുടർന്ന് കോക്കമംഗലം പള്ളി വികാരി ഫാദർ ആന്റണി ഇരവിമംഗലം കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കൊട ഇച്ചിരി ബാക്ക് പിടിക്കാൻ പറയാം. ആ കൊട താത്തി പിടിക്കുക.
കലാസന്ധ്യയും ഒരുക്കിയിരുന്നു. വെള്ളിയാഴ്ച വാഴ്ച ദിനം ആചരിച്ചു. ശനിയാഴ്ച വേസ്പര ദിനം. ഏപ്രിൽ 7 ഞായറാഴ്ച തിരുനാൾ ദിനമാണ്. രാവിലെ നടക്കുന്ന ദിവ്യബലികൾക്ക് father Antony Iravimangalam, father Lithin Chengottuthara, father Isaac Damian Painunkal എന്നിവർ കാർമ്മികരാവും. വൈകിട്ട് 5-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് തോട്ടുവ സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജിമ്മിച്ചൻ കക്കാട്ടുചിറ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോഷി കണ്ടത്തിൽ, ഫാദർ ജേക്കബ് ചിറയിൽ എന്നിവർ സഹകാർമ്മികരാവും. ഫാദർ ഫ്രാൻസിസ് കർത്താനം വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണവും നടക്കും. Win media, Cherthala.